ബക്കറ്റ് പിരിവുകളുടെ കാലത്ത് കയ്യിലുള്ളത് കൂടി കൊടുക്കുന്ന ഒരു സംഘടന, അതാണ് സേവാഭാരതി. കിട്ടും തോറും പോരാ എന്ന് പറഞ്ഞ് ആർത്തി പിടിച്ച് വീണ്ടും കൈനീട്ടുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് വലിയൊരു മാതൃകയാവുകയാണ് സേവാഭാരതി. ഒരു സംഘടനയും അവർക്ക് ലഭിച്ച ആസ്തികൾ ദാനം ചെയ്തതായി ആരും കേട്ടിട്ടുണ്ടാകില്ല. സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പരമാവധി പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ച് മാത്രം കേൾക്കുന്ന ഈ കാലത്ത് സേവാഭാരതി ചെയ്യുന്നതെല്ലാം മാതൃകയാണ്. കിട്ടുംതോറും കൂടുതൽ നേടാൻ ആർത്തി പിടിച്ച് വീണ്ടും കൈനീട്ടുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് വലിയൊരു മാതൃകയായി സേവാഭാരതി. ബക്കറ്റ് പിരിവിലൂടെയും മറ്റു പല പേരുകളിലൂടെയും എല്ലാം സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പരമാവധി പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ പതിവായി കാണാറുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി സേവന മനസ്ഥിതിയോടെ പ്രവർത്തിക്കുന്നവർക്ക് അതിനൊരിക്കലും സാധിക്കില്ല. സാധാരണക്കാർക്ക് മുന്നിൽ സേവാഭാരതി വ്യത്യസ്തമാകുന്നത് ഈ ആശയത്തിലൂടെയാണ്. ലോകഹിതം മമ കരണീയം എന്ന ചിന്തയിൽ പ്രവർത്തിച്ചുകൊണ്ട് കൈവശം ലഭിച്ചത് വിട്ടു നൽകിയാണ് സേവാഭാരതി മാതൃകയാകുന്നത്. ഫേസ്ബുക്കിൽ സേവാഭാരതിയെക്കുറിച്ച് പ്രചരിക്കുന്ന ചില കുറിപ്പുകളിലെ വരികളാണ് ഈ പറഞ്ഞത്. സേവാഭാരതി കേരളം നടത്തുന്ന ഭൂദാനം ശ്രേഷ്ഠദാനം പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തെ സൂചിപ്പിച്ചുകൊണ്ട് മാധവ് ശ്രീ എന്ന പ്രൊഫൈലിൽ നിന്നുള്ള കുറിപ്പ് സേവന തൽപരരായ നിരവധി പേരാണ് പങ്കുവച്ചത്. സ്വന്തം പേരിൽ ആളുകൾ ദാനം നൽകുന്ന സ്വത്തുക്കൾ അർഹരായവരെ കണ്ടെത്തി വിതരണം ചെയ്യുന്നതാണ് സേവാഭാരതിയുടെ ഭൂദാനം ശ്രേഷ്ഠദാനം പരിപാടി. ഓരോ സംഘടനയും സ്വന്തം ആസ്തികൾ വിപുലപ്പെടുത്താൻ നോക്കുമ്പോഴാണ് സേവാഭാരതി കർമ്മം കൊണ്ട് തീർത്തും വേറിട്ട സംഘടനയായി മാറുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കോട്ടയം KPS Menon ഹാളിൽ ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന പേരിൽ പരിപാടി നടന്നു. സംസ്ഥാനതലത്തിൽ ഭൂദാനത്തിന് ഔദ്യോഗികമായ തുടക്കമാണ് ഇവിടെ കുറിച്ചത്. നല്ലവരായ ജനങ്ങൾ സേവാഭാരതിക്ക് കൈമാറിയ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന 3 ഏക്കറിലധികം ഭൂമിയാണ് ഭവനരഹിതരായ 47 കുടുംബങ്ങൾക്ക് സേവാഭാരതി ആധാരം ചെയ്ത് കൈമാറുന്നത്. ഈ ആശയത്തിൽ ആകൃഷ്ടരായ കൂടുതൽ ആളുകൾ ഭൂദാനവുമായി സഹകരിച്ച് മുന്നോട്ടെത്തിയിട്ടുണ്ട്. തൃക്കാക്കര സ്വദേശിയായ ശ്രീ കൃഷ്ണമൂർത്തി തന്റെ കൈവശമുള്ള 70 സെന്റ് ഭൂമിയാണ് സേവാഭാരതിക്ക് കൈമാറിയത്. ഈ ഭൂമി വിഭജിച്ച് 12 കുടുംബങ്ങൾക്കായി കൈമാറും. ഇതുൾപ്പെടെയാണ് 47 കുടുംബങ്ങൾക്ക് സേവാഭാരതി സ്ഥലം സമ്മാനിക്കുന്നത്. സാധാരണക്കാർക്ക് മുന്നിൽ സേവാഭാരതി വ്യത്യസ്തമാകുന്നത് ഈ ആശയത്തിലൂടെയാണ്. ലോകഹിതം മമ കരണീയം എന്ന ചിന്തയിൽ പ്രവർത്തിച്ചുകൊണ്ട് കൈവശം ലഭിച്ചത് വിട്ടു നൽകി മാതൃകയാവുക. എല്ലാ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുമ്പോഴും പോലീസും ഫയർഫോഴ്സും കഴിഞ്ഞാൽ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു സംഘടനയാണ് സേവാഭാരതി. കേരളത്തിൽ എല്ലാവർക്കും ഇതെല്ലാം അറിയാം. ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. സത്യം അംഗീകരിക്കാൻ പലർക്കും മടിയാണ്. അതാണ് സേവാഭാരതി അംഗീകരിക്കാൻ പലർക്കും സംഭവിക്കുന്നത്. ഉരുൾപൊട്ടലിലും പ്രളയത്തിലും കിടപ്പാടമടക്കം സർവ്വതും നഷ്ടപ്പെട്ട് ദുരിതത്തിലായവരെ കൈവിടാതെ സേവാഭാരതി കൂട്ടിക്കൽ, കൊക്കയാർ, മുണ്ടക്കയം, പെരുവന്താനം മേഖലകളിൽ പ്രളയത്തിൽ വീട് നഷ്ടമായവർക്ക് 20ഓളം വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. ഉരുൾപൊട്ടിയപ്പോൾ മുതൽ ഈ മേഖലയിൽ സേവാഭാരതി സജീവമാണ്. ആദ്യം രക്ഷാപ്രവർത്തനങ്ങളിലും തിരച്ചിലിലും പങ്കെടുത്ത സേവാഭാരതി പ്രവർത്തകർ പിന്നീട് വീടുകളും റോഡുകളും പാലങ്ങളും നന്നാക്കുന്നതിനും മാലിന്യം നിറഞ്ഞ വീടുകൾ കഴുകി വാസയോഗ്യമാക്കുന്നതിനുമൊക്കെ മുൻകൈയെടുത്തു.
ജനജീവിതം സാധാരണ നിലയിലാകുമ്പോൾ അവർ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് തിരിയും. മഹാമാരിയുടെ സമയത്തും നിർധനർക്ക് താങ്ങായി ഒപ്പം നിന്ന രാഷ്ട്രീയ സേവാഭാരതി രാജ്യത്തെ ഏറ്റവും മികച്ച NGO ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ കൊറോണ യോദ്ധാക്കളെ ബഹുമാനിക്കുന്നതിനായി 2020 ഹെൽത്ത് ഗിരി അവാർഡ് സേവാഭാരതിക്ക് ലഭിക്കുകയുണ്ടായി. ഗാന്ധി ജയന്തിയിൽ വർഷം തോറും നടക്കുന്ന ഇന്ത്യ ടുഡേ സഫായിഗിരി അവാർഡിന്റെ മറ്റൊരു പതിപ്പാണ് ഹെൽത്ത് ഗിരി അവാർഡ്. കുടിയേറ്റ തൊഴിലാളികൾക്ക് സമയബന്ധിതമായി സഹായം നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച NGO ആയാണ് രാഷ്ട്രീയ സേവാഭാരതിയെ തിരഞ്ഞെടുത്തത്. ഒരിക്കലും ജാതിയും മതവും നോക്കിയല്ല സേവാഭാരതി അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വൈവിധ്യങ്ങൾക്കിടയിലും എല്ലാവരെയും ഒരുപോലെ കാണുന്ന സംഘടനയാണ് സേവാഭാരതി. ദരിദ്രനും ദുഃഖിതനും എല്ലാം അവിടെ ഈശ്വരനാണ്. സ്വാമി വിവേകാനന്ദന്റെ പാതയാണ് സേവാഭാരതി പിന്തുടരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് സംഘടനയെ വഴി നടത്തുന്നത്. ജീവസേവ ജനാർദ്ദന സേവയാണ്. ഇനിയും ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ, ദുരിതങ്ങളിൽപ്പെട്ടുഴലുന്നവരെ സഹായിക്കാൻ, സ്നേഹിക്കാൻ, സാന്ത്വനിപ്പിക്കാൻ സേവാഭാരതിക്ക് സാധിക്കട്ടെ. News desk Karma News.